മാവൂരിലുണ്ടായ അഗ്നിബാധയിൽ ലക്ഷങ്ങളുടെ നഷ്ടം. ഏഴ് ബൈക്കുകൾ കത്തിനശിച്ചു. മാവൂർ കോഴിക്കോട് റോഡിൽ പോലീസ് സ്റ്റേഷന് മുൻവശം KMH മോട്ടോഴ്സിൽ ഇന്നു പുലർച്ചെ 3:30-യോടെ ഉണ്ടായ അഗ്നിബാധയിൽ 10 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടങ്ങളുണ്ടായി. ഇരുചക്ര വാഹനങ്ങളുടെ സർവീസ് സെന്ററിൽ ഉണ്ടായിരുന്ന ആറ് വാഹനങ്ങളും പുതിയ ഒരു ബൈക്കുമാണ് കത്തിനശിച്ചത്. ഇതിന് മാത്രമായി 5.5 ലക്ഷത്തിലേറെ വില വരുമെന്ന് ഉടമകൾ അറിയിച്ചു. മുക്കത്ത് നിന്ന് രണ്ട് ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയത് തീ പടരാതിരിക്കാൻ സഹായകമായി. എന്നാൽ സ്ഥാപനം പൂർണ്ണമായി കത്തിനശിച്ചു. തൊട്ടടുത്ത മാവൂർ മെഡിക്കൽസിലെ ജീവനക്കാർ പോലീസിനെ അറിയിച്ചതിനെ തുടർന്നാണ് അഗ്നിബാധ പുറം ലോകമറിയുന്നത്. ജില്ലാ ഫോറൻസിക് വിഭാഗത്തിലെ വിദഗ്ധരായ ഫാബിൽ, രാജേഷ്, ഫിംഗർ പ്രിന്റ് വിദഗ്ധൻ അമീർ, ഫോട്ടോഗ്രാഫർ സുധീഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. മാവൂർ പോലീസ് IP Shivakumar, SIമാരായ രമേശ് NK, Hariharan തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. CALICUT NEWS, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, കാട്ടാങ്ങൽ റോഡ്, മാവൂർ. Mobile 8921716618.